എന്തോ എന്തോ ചേട്ടാ, എന്തോ ചേട്ടാ പ്രശ്നം?
വണ്ടി മാറ്റാം.
എന്തോ ചേട്ടാ പ്രശ്നം? എന്തോ?
ഇവരെ വിഷയം ഇതാ, ഇവര് ബില്ല് ഇത് തരത്തില്ല.
ആ
ഞാൻ ഇവര് ഫാസ്ടാഗിൽ നമ്മൾ പൈസ കൊടുക്കും, ഫാസ്ടാഗിൽ പൈസ ഉണ്ട്, അത് എടുക്കത്തില്ല.
ആ ആ
150 രൂപ കയറി ഇറങ്ങുന്ന അവർക്ക് അവർ ബില്ല് തരത്തില്ല, ബില്ല് തരത്തില്ല അവര്.
ഇപ്പം നമുക്ക് ബില്ലില്ലേ? തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ പാർക്കിംഗ് സെക്ഷനാണ്. പൈസ കൊടുത്താൽ കറക്റ്റ് ബില്ല്, വേറെ ബില്ല് കീറി തരുവാ അല്ലയോ?
ആ ആ ബില്ല് അവർ വേറെ തരുവാ,
നമ്മുടെ ബില്ലല്ലേ തരുന്നത്, വേറെ തരുവാ. കീറി വെച്ചേക്കുന്ന ബില്ല് തരുവാ അല്ലയോ? നമുക്ക് അല്ലാതെ ബില്ല് തരുവല്ല.
ബില്ല് തരുമല്ലോ, കീറി വെച്ചേക്കുന്ന ബില്ല് തരുവാ.
അത് ശരി. ആ ഹാ. ഇന്ന് ട്രിവാൻഡ്രം എയർപോർട്ടിൽ നടന്ന പകൽക്കൊള്ളയെന്ന് പറഞ്ഞാൽ പോരാ. രാവിലെ നമ്മൾ കൊടുത്ത ടൈമാണ്. അതായത് നമ്മൾ രാവിലെ 5:55-ന് കയറി 6:07-ന് കയറി, അതായത് 12 മിനിറ്റ് ഒരു വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് നമുക്ക് വാങ്ങിച്ചത് 150 രൂപയാണ്. പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ന് മറ്റൊരു തട്ടിപ്പാണ് അവിടെ നടന്നത്. അത് നമുക്ക് നേരിൽ കാണാം. അതായത് ഫാസ്റ്റ് ട്രാക്കുള്ള വണ്ടിയിൽ ഫാസ്റ്റ് ട്രാക്ക് അടിക്കാതെ പേയ്മെൻറ്റ് ചോദിച്ച് ബില്ല് വാങ്ങിച്ചിട്ട് ആ ബില്ലിന് പകരം നമുക്ക് ബില്ല് തരില്ല. ആദ്യം എൻട്രി പാസ് ഉണ്ടല്ലോ, എൻട്രി പാസ് കാണിക്കുമ്പോഴാണല്ലോ നമുക്ക് ബില്ല് തരുന്നത്. അന്നേരം ബില്ല് തരാതെ മറ്റൊരു ബില്ല് കൊടുത്തുകൊണ്ട് 150 രൂപ എടുക്കുന്ന ഒരു പരിപാടി. അത് ചോദ്യം ചെയ്ത ഡ്രൈവറിനോട് അവർ വളരെ മോശമായി സംസാരിക്കുകയും ആ സമയത്ത് ഞാൻ അവിടെ വീഡിയോ എടുക്കുന്നത് കണ്ടത് കാരണം അവരതിൽ നിന്ന് മാറ്റി ആ വണ്ടി അങ്ങോട്ട് മാറ്റിയിടിക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ വണ്ടിക്ക് 150 രൂപ ഈടാക്കി ഞാൻ വരികയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. ദൃശ്യം നിങ്ങൾ കാണുക. എന്തോ എന്തോ ചേട്ടാ, എന്തോ ചേട്ടാ പ്രശ്നം?
വണ്ടി മാറ്റാം.
എന്തോ ചേട്ടാ പ്രശ്നം? എന്തോ?
ഇവരെ വിഷയം ഇതാ, ഇവര് ബില്ല് ഇത് തരത്തില്ല.
ആ
ഞാൻ ഇവര് ഫാസ്ടാഗിൽ നമ്മൾ പൈസ കൊടുക്കും, ഫാസ്ടാഗിൽ പൈസ ഉണ്ട്, അത് എടുക്കത്തില്ല.
ആ ആ
150 രൂപ കയറി ഇറങ്ങുന്ന അവർക്ക് അവർ ബില്ല് തരത്തില്ല, ബില്ല് തരത്തില്ല അവര്.
ഇപ്പം നമുക്ക് ബില്ലില്ലേ? തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ പാർക്കിംഗ് സെക്ഷനാണ്. പൈസ കൊടുത്താൽ കറക്റ്റ് ബില്ല്, വേറെ ബില്ല് കീറി തരുവാ അല്ലയോ?
ആ ആ ബില്ല് അവർ വേറെ തരുവാ,
നമ്മുടെ ബില്ലല്ലേ തരുന്നത്, വേറെ തരുവാ. കീറി വെച്ചേക്കുന്ന ബില്ല് തരുവാ അല്ലയോ? നമുക്ക് അല്ലാതെ ബില്ല് തരുവല്ല.
ബില്ല് തരുമല്ലോ, കീറി വെച്ചേക്കുന്ന ബില്ല് തരുവാ.
അത് ശരി. ആ ഹാ. ചെല്ലെന്ന് പറഞ്ഞാൽ കാര്യങ്ങളറിയട്ടെ. എയർപോർട്ടിൽ വരുന്നവരെ പിടിച്ചൊതുക്കുക എന്നുള്ള പരിപാടിയാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓണാവോ നോക്കി.
ഇതാവല്ല അത്.
എന്റെ ഫോൺ എന്തിനു ഇനിയിപ്പോ ചാർജ് ചെയ്ത് തേങ്ങയില്ല, എന്തിനു ഉണ്ടാക്കാൻ പറ്റും?
സാർ ഒരു മിനിറ്റ് സാർ, ഇപ്പോൾ വിളിക്കാം.
അടുത്ത് ബില്ല് വന്നില്ലെങ്കിൽ
ബില്ല് വരണ്ടേ ഭായി? നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ?
ചാർജ്
അല്ലെങ്കിൽ നിങ്ങൾ പൈസ വാങ്ങിക്കരുത്.
വേണ്ട, ബില്ല് വേണ്ട, ബില്ല് തന്നെ വന്നോണ്ടിരുന്നത്.
ആ
ചാർജ് ഇതിന്ന് പെട്ടെന്ന് ഓഫായി പോയി. ഇതാ കണ്ടില്ലേ,
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ കയ്യിൽ കാശ് വാങ്ങിക്കുന്നതല്ലേ?
മെഷീനല്ലേ. ഇതാ താണ്ട കണ്ട, അതിങ്ങനെ വന്നു എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അങ്ങനെ നീ വാങ്ങിക്കരുത്, അങ്ങനെ നീ വാങ്ങിക്കരുത്, അത്രേ ഉള്ളൂ.
മനഃപൂർവ്വമാണ്. അതാ ഇത്രയും ബില്ല് വന്നിരിക്കുന്നത്. ബില്ല് അടിക്കാതിരിക്കുന്നില്ല, അതാ ബില്ല് വരത്തന്നെ.
അല്ല, ബില്ല് വന്നെങ്കിലേ പറ്റൂ, ബില്ല് വരണ്ടേ?
ഇത്രയും ദൂരം എന്താ ബില്ല് വന്ന് അത് കംപ്ലൈന്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കംപ്ലൈൻ്റ് നീ പരിപാടി നിർത്തണം, അത്രേ ഉള്ളൂ.
ആ പരിപാടി നിർത്താം കേട്ടോ, അപ്പൊ നിൽക്കട്ടെ.
എടാ വരാൻ പറ.
അല്ല, ബില്ലില്ലെന്ന് പറയുന്നതിന് മര്യാദ. നിങ്ങൾ വാങ്ങിക്കുന്നതിന് അന്യായമായിട്ട് കൊള്ളച്ചാർജാ വാങ്ങിക്കുന്നത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാനേജറോട് പറയണം.
അല്ല, നമുക്കറിയേണ്ട ആവശ്യമില്ല, നമുക്ക് ബില്ലാ വേണ്ടുന്നേ. ഈ മുറിച്ചിട്ടിരിക്കുന്ന ബില്ലുകളാണ് ഇപ്പോൾ ഓരോരുത്തർക്ക് പറക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കയറി ഇറങ്ങുമ്പോൾ 100 150 രൂപ. എന്നിട്ട് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ബില്ല് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെന്ത്? നമ്മുടെ ബില്ലും സാധനമൊക്കെ എന്ത് ചെയ്യുന്ന ആർക്കറിയാം? അത് വാങ്ങിച്ചുകൊണ്ട് പോയാൽ പോക്കാ. എത്ര? 150 രൂപ. അതുകൊണ്ടേ പൈസ ഉണ്ടേ?
അതിനുണ്ട്. ഇതിന്റെ ഇപ്പൊ വാങ്ങിച്ചിട്ട് ഇതിന്റെ 150.
150 രൂപ. കറക്റ്റ് പ്രോപ്പറായിട്ട് ബില്ലും തരത്തില്ല, ഒന്നും തരത്തില്ല. മിഷൻ കേടാന്നാ പറയുന്നത്. ആണെന്നാ ബാലൻസോ?
പൈസ വാങ്ങണടാ.
ഒന്നെങ്കിൽ കൗണ്ടർ ഓപ്പൺ ചെയ്തതാ വേണ്ടുന്നത്. കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ട് ബില്ല് കൊടുക്കാന്ന് കഴിഞ്ഞാൽ.
ഇല്ല ഇല്ല.
ഇല്ല, ചാർജില്ല.
ഓക്കെ, ഇതാണ്ട് ഒരു പാവപ്പെട്ടവൻ്റെ വണ്ടി അവിടെ പിടിച്ചിട്ടേക്കുക.
എടാ ഇത് ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്.
ഇത് എത്ര നേരം ഇവിടെ ക്യൂ കിടന്നാൽ പറ്റും? ഈ ക്യൂവും കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ ഇതാണ് പ്രശ്നം.
എനിക്കൊന്ന് അയച്ചു തരണേ ഇതിന്റെ നമ്പർ. ഞാൻ എൻ്റെ നമ്പർ തരുമോ? ഒന്ന് അയച്ചു തരണേ.
ചേട്ടാ, നിങ്ങൾ എന്തിനാ ഈ വെയിറ്റ് ചെയ്യുന്നേ?
ആ, എങ്ങനെ
നിങ്ങളെന്തിനാ വെയിറ്റ് ചെയ്യുന്നേ ഇവിടെ?
ഞാൻ വെയിറ്റ് ചെയ്യുന്നത്? എനിക്ക് അവർ ഇത് തന്നില്ല എൻ്റെ പൈസ.
പൈസ തന്നില്ലേ നിങ്ങൾ വണ്ടി എടുത്തിട്ട് പോകാൻ നോക്ക്. പിന്നെ അല്ല എന്തോ ഇത്ര നേരം വെയിറ്റ് ചെയ്യണോ? എത്ര നേരം ഇവിടെ ക്യൂവിൽ കിടന്നു നിൽക്കുന്നു?
ഇപ്പൊ പൈസ കൊടുത്തോ? അത് കൊടുത്തോ?
ഞാൻ കൊടുത്തു. ആ, വലിയ ഞാൻ എൻ്റെ മീഡിയക്കകത്ത് കാണും, മീഡിയക്കകത്ത് കാണും.
ബില്ല് തന്നോ? ആ, ഓക്കെ Okay.
Achayans media.
ആ.
ഓക്കെ.
ഓക്കെ.